പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് വനിതാ വിംഗ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ കൊടുങ്ങല്ലൂർ വ്യാപാര ഭവനിൽ വെച്ച് ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം വനിതാ wing chairperson Anitha C C അധ്യക്ഷത വഹിച്ചു. എൻ ആർ വിനോദ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. യോഗത്തിൽ യൂത്ത് വിംഗ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം ചെയർമാൻ വിനോദ് കക്കറ സ്വാഗതം പറഞ്ഞു.
കമ്പ്യൂട്ടർ പരിശീലനം നൽകാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ആ- ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നടപ്പിലാക്കാനുള്ള സംവിധാനങ്ങൾ വരെ ഞങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ നിലവിലുള്ള ആളുകൾക്ക് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട്, അവർ ഫേസ്ബുക്ക് ഉപയോഗിച്ചുകൊണ്ട്, അവർ ഇൻസ്റ്റാഗ്രാം ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ തന്നെ മറ്റ് സംവിധാനങ്ങളായിട്ടുള്ള മൊബൈൽ അല്ലെങ്കിൽ അ- മറ്റ് കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ ചെറിയ ബിസിനസ് ആണെങ്കിൽ പോലും, ഒരു ചെറിയ ബിസിനസ് എന്ന് പറയുമ്പോൾ ഒരു കപ്പലണ്ടി കച്ചവടക്കാരനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഉപകരിക്കാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിനും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്നതിനും ഓരോ യൂണിറ്റിലുള്ള, അതായത് യൂത്ത് വിങ് രൂപീകരിച്ചിട്ടുള്ള ഓരോ യൂണിറ്റിലെ യുവാക്കളും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങാനായിട്ട് ഞങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ തയ്യാറാണെന്നാണ് ഞങ്ങൾ ഈ വേദിയിൽ നിങ്ങൾക്ക് പറയാനുള്ളത്.
ജില്ലാ ട്രഷറർ ജോയ് മുത്തേടൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് പവിത്രൻ, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം chairman K A Najav, youth wing ജില്ലാ പ്രസിഡന്റ് എം കെ അബി, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ഷൈന ജോർജ്, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം convener M B Seythu, vice president K K Bhagyanath, ജില്ലാ സെക്രട്ടറി ജോഷി തെരാട്ടിൽ, ജില്ലാ secretary Biju Edakkalathur, Ranjimon Kodakara, Kodungallur unit secretary T K Shaji, youth wing ജില്ലാ സെക്രട്ടറി പ്രതീഷ് പോൾ, വനിതാ വിംഗ് ജില്ലാ secretary Fousiya Shajahan, youth wing treasurer Naison Mathew, Kaipamangalam നിയോജക മണ്ഡലം convener Sachidanandan, K J Sreejith, youth wing നേതാക്കന്മാരായ ബിനോയ് വടക്കൂട്ട്, സുബൈർ വാഴാനി, വിമൽ രാജ്, സിനി സെൽവരാജ്, സുനിത, വിനു പിള്ള, ത്രിദീപ്, അഷ്ഫാഖ്, ആശ മനോജ്, ജയശ്രീ സത്യശീലൻ, രാജീവൻ പിള്ള എന്നിവർ സംസാരിച്ചു.